ഇക്കോസിസ്റ്റം അല്ലേ, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ 2021 മുതൽ താരതമ്യം ചെയ്യുമ്പോൾ 254% വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോസിസ്റ്റത്തിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്. രണ്ടാം LDF സർക്കാരിൻ്റെ 3 വർഷ കാലയളവുകളിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന 3 വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 254% വർധന. കറക്റ്റാണ്. എന്താ കാര്യം? 2019-21 ആയിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ 3 വർഷം 254% ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ. ഇനി ഇക്കോസിസ്റ്റം വാല്യൂ എത്രയാണെന്ന് പറയട്ടെ. ഇന്ത്യയിൽ ഇതേ സമയത്തുണ്ടായിരിക്കുന്നതിൻ്റെ വ്യത്യാസം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് 1.7 ബില്യൺ അമേരിക്കൻ ഡോളർ എന്ന് വെച്ചാൽ 170 കോടി ഡോളർ. അതേ സമയത്ത് കർണാടകത്തിലുണ്ടായത് എത്രയാണെന്നറിയാമോ? കർണാടകത്തിലുണ്ടായത് 1590 കോടി. ഡൽഹിയിലുണ്ടായത് എത്രയാണെന്നറിയാമോ? 1130 കോടി. മഹാരാഷ്ട്രയിലുണ്ടായത് 720 കോടി. തെലങ്കാനയിലുണ്ടായത് 830 കോടി, 830 കോടി. അപ്പൊ യാഥാർത്ഥ്യമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 2021-22 26 പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടമായിരുന്നു. 24-ൽ എത്രയാണെന്നറിയാമോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം? 33. 26-ൽ നിന്ന് 33 സ്ഥാപനങ്ങൾ നഷ്ടമായി. ഇനി IT, UDFന്റെ കാലത്ത് IT കമ്പനികളിലുണ്ടായ വളർച്ച 37%, ഇപ്പോഴത്തെ 5 വർഷം ഉണ്ടായ വളർച്ച 8%. ഇനി IT export വരുമാനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. IT എക്സ്പോർട്ടിൻ്റെ വരുമാനത്തിൽ ഇപ്പോൾ വർധനവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഡോളർ റുപ്പി എക്സ്ചേഞ്ചിൽ റുപ്പിയുടെ വില ഇടിഞ്ഞു, ഡോളറിൻ്റെ വില കൂടി. അത് കണക്കാക്കുമ്പോൾ വൻ വർധനവുണ്ടായിട്ടുണ്ട്. ഇനി സംസ്ഥാനത്തിൻ്റെ പരമ്പരാഗത വ്യവസായങ്ങൾ കടുത്ത പ്രതിസന്ധിയാണ്. കയർ, കൈത്തറി, ഖാദി, കശുവണ്ടി, മൺപാത്ര വ്യവസായം എല്ലാം ഇതുവരെ കാണാത്ത സമാനങ്ങളില്ലാത്ത പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ വ്യവസായ വളർച്ച ഉണ്ടായി എന്നുള്ള നറേറ്റീവ് ഉണ്ടാക്കി അതിനെ ഊതി വീർപ്പിക്കുമ്പോൾ ഇതായിരുന്നു യാഥാർത്ഥ്യം എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.